Praise the Lord. ക്രിസ്തുയേശു നാമത്തിൽ എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ സന്തോഷത്തോടെ ക്ഷേമത്തോടായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശു ഞങ്ങളുടെ മധ്യത്തിൽ ചെയ്ത ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന, അല്ലെങ്കിൽ കർത്താവായ യേശു ഞങ്ങളുടെ മധ്യത്തിൽ ചെയ്ത സാക്ഷ്യങ്ങൾ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഫീഡ്ബാക്കുകൾ ഞങ്ങളെ വളരെ ഞങ്ങൾ ഉത്സാഹപ്പെടുത്തുന്നു. നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബിനകത്തും യേശു ചെയ്ത കൊല്ലം ചർച്ചിൽ നമ്മുടെ മധ്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സാക്ഷ്യങ്ങൾ കേൾക്കുകയും അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതിന് ഒത്തിരി കർത്താവിന്റെ നാമത്തിൽ നന്ദി പറയുന്നു. ഇന്ന് എൻ്റെ കൂടെ ആയിരിക്കുന്നത് സിസ്റ്റർ രമ്യയാണ്. ഈ സഹോദരി ഇതിപ്പോ മൂന്നാമത്തെ ആഴ്ചയ്ക്ക് മുമ്പ് ആദ്യമായി താൻ ആലയത്തിൽ കടന്നു വരുന്ന സമയത്ത് താന് ഒരു പ്രത്യേക സിറ്റുവേഷൻ, പ്രത്യേക ഒരു ഡിപ്രഷനിലൂടെ താൻ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഡിപ്രഷന്റെ പ്രധാന കാരണം, 40 ദിവസം മുമ്പ് തൻ്റെ ഹസ്ബൻഡ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിരുന്നു. ആ ഇൻസിഡൻസ് തനിക്ക് താങ്ങാൻ കഴിയുന്നതിൽ ഉപരിയായിരുന്നു. അത് തൻ്റെ തലമുറകളെ, തൻ്റെ വീട്, മാതാപിതാക്കളെ എല്ലാവരെയും ഭയങ്കര ഭാരത്തോടെ ഒരു വല്ലാത്തൊരു, നമുക്കറിയാം, ഒരു വേർപാട് എല്ലാ മനുഷ്യന്റെയും താങ്ങാൻ കഴിയുന്നതിലുപരി ആ സഹോദരി ഈ ആലയത്തിൽ വരുന്നത് അങ്ങനത്തെ ഒരു ഡിപ്രഷനിലൂടെ ആയിരുന്നു. പക്ഷെ ആദ്യം വരികയും ആ വർഷിപ്പ് കഴിഞ്ഞ് മീറ്റിംഗ് തുടങ്ങുന്നതിന്റെ ആരംഭത്തിൽ ഈ സഹോദരിയോട് ദൈവാത്മാവ് ദൂത് കൈമാറി. ആ ദൂത് കൈമാറിയത് ഇങ്ങനായിരുന്നു: നിന്റെ സഹോദരി, നിന്റെ ഡിപ്രഷനെ യേശു സൗഖ്യമാക്കുന്നു. അതിന്റെ അടയാളം നിന്റെ ശരീരത്തിനകത്ത് സ്കിന്നുമായി ബന്ധപ്പെട്ട അലർജിയുടെ ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ 1.5 വർഷമായി നിന്റെ ശരീരത്തിനകത്ത് നിന്നെ അസഹ്യപ്പെടുത്തുന്ന ശരീരത്തിനകത്തെ അലർജി രോഗത്തെ യേശു സൗഖ്യമാക്കുന്നു. ആ സമയത്ത് ഈ സഹോദരി ഇങ്ങനെ പറയുന്നു, കഴിഞ്ഞ 1.5 വർഷമായിട്ട് തന്റെ ശരീരത്തിനകത്ത്, കൈകളിൽ മാത്രമാണോ
അല്ല, ശരീരത്തിൽ.
തന്റെ ശരീരം മുഴുവനും അലർജി, ഒരു സാധാ ഒരു ശരീരത്തിനകത്ത് ഒരു ചെറിയ പൊട്ടുപോലെ വന്നു. ആ പൊട്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞു തന്റെ ശരീരം മുഴുവനും. സഹോദരി പറയുന്നത് തനിക്ക് ഉറങ്ങാൻ കഴിയാത്ത വണ്ണം രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഫുൾ ടൈം താൻ ശരീരം മുഴുവനും ചൊറിയുകയും ആ ശരീരത്തിനകത്തുനിന്ന് ചൊറിച്ചിൽ മുഖാന്തരം തന്റെ ശരീരത്തിൽ നിന്ന് വെള്ളം ഒലിക്കുകയും തനിക്ക് കഴിഞ്ഞ 1.5 വർഷമായിട്ട് തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഒത്തിരി മെഡിസിൻ കഴിച്ചു, എങ്ങും ഒരു വിടുതലുണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഈ ഡിപ്രഷനും ഈ രോഗവും കൂടി ആയപ്പോഴത്തേക്കും തന്നെ ഒത്തിരി അസഹ്യപ്പെടുത്തി. ആലയത്തിൽ വന്ന സമയത്ത് ശരീരം മൊത്തം ചൊറിഞ്ഞു, അതിന്റെ വേദനയോടെ പ്രയാസത്തോടെ വന്നത്. പക്ഷെ ദൈവാത്മാവ് ആലോചന പറഞ്ഞു, ഈ ആരാധന തീരുന്നതിനകത്ത് നിന്റെ ശരീരത്തിനകത്ത് അലർജി ഉണ്ടായിരുന്നു എന്ന് നീ അതിശയിക്കുന്ന തരത്തിൽ ഒരു വിടുതലുണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ച് ഞങ്ങൾ ചർച്ചിലിരുത്തി. സാക്ഷ്യം പറയൂ. സാക്ഷ്യം പറയും. പോകുന്നതിനകത്ത് സാക്ഷ്യം പറയാൻ പോകും.
ഞാൻ പറയാം, ഒരു അരമണിക്കൂർ കൂടുതൽ നിനക്ക് ഇരിക്കാൻ കഴിയത്തില്ല. ഈ ശരീരത്തിനകത്ത് ചൊറിയും. പക്ഷേ 11:45 1 മണിക്ക് സർവീസ് നിർത്തുന്നതിനകത്ത് നീ ഒരു തവണ പോലും നിന്റെ ശരീരത്തെ തൊടത്തില്ല.
Hallelujah.
ചുമ്മാ പറയുന്നതല്ല, കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ട്, കർത്താവുണ്ട്. ഇന്ന് നീ ഇവിടെ വന്നത് ഞങ്ങൾക്കൊരു അടയാളമാ. അത് തെളിയാൻ പോവുക.
Thank you, Jesus.
ചെന്നിരുന്നോ? ശേഷം തിരുമേശയ്ക്ക്, കർത്താവിന്റെ തിരുമേശയ്ക്ക് തൊട്ട് മുൻപേ ഈ സഹോദരി വിളിച്ചപ്പോൾ ചോദിച്ചു, എങ്ങനെയുണ്ട്, നിനക്ക് അലർജി ഉണ്ടോ? ആ ചോദിക്കുന്ന സമയത്ത് ഈ സഹോദരി പറയുന്നത് ആ 1.5 മണിക്കൂർ തന്റെ ശരീരം ചൊറിഞ്ഞിട്ടില്ല, അലർജി കൊണ്ട് ചൊറിഞ്ഞിട്ടില്ല. തനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. ആക്ച്വലി ഞാനിത് ചോദിക്കുമ്പോഴല്ലേ നിങ്ങൾ അങ്ങനെ ഉണ്ടോന്ന് തന്നെ ചെക്ക് ചെയ്ത്. സത്യത്തിൽ ഇത്രയും കറക്റ്റ് 11:45, 12:45, 1.25 മണിക്കൂറായിട്ട് നിങ്ങൾക്ക് ചൊറിഞ്ഞിട്ടില്ല. വാ സഹോദരി പറയുന്നത് സത്യത്തിൽ നിങ്ങൾ അവിടെ ഇരിക്കുമ്പോഴേ ഈ വചനം ശുശ്രൂഷിക്കുമ്പോഴെല്ലാം സത്യത്തിൽ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ഇല്ല. ഞാൻ ചോദിക്കുമ്പോഴാ പെട്ടെന്ന് ഈ പുള്ളിക്കാരി ഇപ്പൊ എന്ത് തോന്നുന്നു?
തൊടുമ്പോഴ് മേലങ്ങ് കോരിപ്പരിക്കുവാ, അല്ലാണ്ട് ചൊറിച്ചിലായിട്ട്.
തൊടുമ്പോ, ശരീരത്തെ തൊടുമ്പോ ശരീരത്തിനകത്ത് ഒന്നാലോചിച്ച് നോക്കുക, സന്തോഷമായിട്ട് പോകണം കേട്ടോ. യേശു നിന്നെ തൊട്ടത് ആ സൗഖ്യം നിലനിൽക്കുന്ന സൗഖ്യമാണ്. യേശുവിനെ മുറുകെ പിടിക്കണം കേട്ടോ. കർത്താവേ, ഈ സൗഖ്യം എന്നും നിലനിൽക്കുന്ന സൗഖ്യമാണ്. ശേഷം വീട്ടിൽ ചെന്നു. ഈ 3 ആഴ്ച കൊണ്ട് പിന്നീട് തന്റെ ശരീരത്തിനകത്ത് ആ ശാരീരിക അലർജി ഉണ്ടായിട്ടില്ല. ഇന്ന് ഞാൻ നമ്മുടെ മധ്യത്തിൽ നിൽക്കുന്നത് യേശു ചെയ്ത ഒരു വലിയ സാക്ഷ്യമായിട്ടാണ്. താൻ ആലയത്തിൽ കടന്നു വന്നത് തന്റെ ഹസ്ബൻഡിന്റെ വേർപാടും തന്റെ ശാരീരിക ക്ലേശവുമായിരുന്നു. അത് തന്നിൽ മാത്രമല്ല തന്റെ തലമുറകളിലേക്കും അതിന്റെ എഫക്റ്റുകൾ ഉണ്ടായി. എന്നാൽ ആരാധന മധ്യത്തിൽ യേശു തന്നെ തൊട്ടു, താൻ പൂർണ്ണ സൗഖ്യമായി എന്ന് കർത്താവിന്റെ സാക്ഷിയായി. എന്ത് പറയാനുള്ളത്?
ഇപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവുമുണ്ട്. അതുപോലെ ചൊറിച്ചിലില്ല.
ആമേൻ.
എങ്ങനെ എനിക്ക് എന്താ പറയണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ. അത്രയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട്.
1.5 വർഷത്തിന് ശേഷം ഈ 3 ആഴ്ച കൊണ്ട് ഉറങ്ങും നല്ലതുപോലെ.
1.5 വർഷം. ഉറക്കം ഇപ്പൊ ഉറക്കമുണ്ട്. പേടി സ്വപ്നം ഒന്നും കാണാൻ, മറ്റേത് കണ്ണടയ്ക്കുമ്പോഴേ പേടിയാ. ഇപ്പൊ അങ്ങനല്ല, എനിക്ക് സുഖമായിട്ട് ഉറങ്ങുന്നുമുണ്ട്, പേടിയുമില്ല, സ്വപ്നങ്ങളൊന്നും കാണുന്നില്ല, ചൊറിച്ചിലില്ല, സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ട് ഇപ്പോൾ.
യേശുവിൽ താൻ വന്നതിന് ശേഷം തൻ്റെ അലർജി രോഗത്തെ മാറ്റി. ഡിപ്രഷൻ ഉണ്ടായിരുന്നു, തനിക്ക് ഉറങ്ങാൻ കഴിയത്തില്ല, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ തന്നിലും തൻ്റെ തലമുറകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തൻ്റെ ശരീരത്തിനകത്ത്, പ്രത്യേകിച്ചും ദൈവാത്മാവ് ഒരു ആലോചന പറഞ്ഞു, നിന്റെ ശരീരത്തിനകത്തെ ആ പാടിനെ പോലും അവിടെ നിന്ന് മാറ്റുമെന്നുള്ള ദൂത് പറഞ്ഞിരുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് വന്നപ്പോൾ ശരീരത്തിനകത്ത് ഉണ്ടായിരുന്ന പാടുകൾ പോലും മറയത്തക്ക വിധത്തിൽ യേശു അത്ഭുതം ചെയ്തു. ഇന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങളിൽ ഏത് തരത്തിലുള്ള ശാരീരിക ക്ലേശമുണ്ടെങ്കിലും യേശുവിനാൽ പരിഹരിക്കപ്പെടാൻ കഴിയാത്ത ഒരു വിഷയങ്ങളുമില്ല. 2000 വർഷങ്ങൾക്കപ്പുറം യേശു നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഇന്നും യേശു നമ്മുടെ മധ്യത്തിൽ വീര്യപ്രവർത്തികളോടെ ചലിക്കുന്നു. ഇന്ന് ഈ സഹോദരി നമ്മുടെ മുമ്പിൽ സാക്ഷ്യമായി നിൽക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഏത് ശാരീരികമായ ക്ലേശത്താൽ ഭാരപ്പെടുന്നോ, ഈ നിമിഷത്തിൽ യേശുവെ എന്നെ ഒന്ന് തൊടണമേ, എന്നെ ഒന്ന് സ്പർശിക്കണമേ എന്ന് പറയുന്ന നിമിഷം തന്നെ നിങ്ങളുടെ മേൽ യേശുവിന്റെ കരം അടിപ്പിണരാലുള്ള സൗഖ്യമായി മാറും. ഞങ്ങൾ ഒരുമിച്ച് ഒരു സാക്ഷ്യം മറ്റനേക സാക്ഷ്യത്തിൽ ഉളവാക്കുമെന്നാണല്ലോ രജനി സിസ്റ്ററിനെ തൊട്ട യേശുവിന്റെ കരം. ഞങ്ങൾ ഒരുമിച്ച്, രമി സിസ്റ്ററും ഞങ്ങൾ ദൈവദാസന്മാർ ഒരുമിച്ച് ഈ സാക്ഷ്യം കാണുന്ന കുടുംബത്തിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്ത് ശാരീരിക രോഗത്താൽ ഇവർ ഭാരപ്പെടുന്നു, ഈ നിമിഷം തന്നെ യേശുവിന്റെ കരം അവരെ സൗഖ്യമാക്കട്ടെ, അത്ഭുതമാക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നീ കാണുന്ന സ്വപ്നങ്ങളൊക്കെയും ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളാണ്. യേശുവേ എന്നെ ഒന്ന് സൗഖ്യമാക്കണേ എന്ന് പറഞ്ഞേ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ സഭ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. സിസ്റ്റർ, ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ശരീരത്തിനകത്ത് നിന്ന് എന്തോ ഒന്ന് നിന്നെ ഈ അഴിഞ്ഞു പോകുന്ന പോലെ, ഈ മുറുക്കി വെച്ചിരുന്ന എന്തോ ഒന്ന് അത് നിനക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നിന്റെ ശരീരത്തിനകത്തൊരു ഭയങ്കര സൗഖ്യം നടക്കുന്നു, ഒരു തണുപ്പ് അനുഭവപ്പെടുന്നു. ബ്ലഡിനകത്ത് ഞാൻ കാണുന്നു യേശുവിന്റെ രക്തം നിന്നെ ശുദ്ധീകരിക്കുന്നു. Yes, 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 yes. Free. കർത്താവിന്റെ സാക്ഷിയായി മാറാൻ പോകുന്നു. കർത്താവെ, മെഡിക്കൽ സയൻസിന് കഴിയാത്തത്, കഴിഞ്ഞ 1.5 വർഷമായി നീ പോകാത്ത സ്ഥലങ്ങളില്ല, ഹോസ്പിറ്റലുകളില്ല, ആരാധനാലയങ്ങളില്ല. എന്നിട്ട് ആദ്യമൊക്കെ മെഡിസിൻ കഴിക്കുമ്പോൾ അല്പസ്വല്പം ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതുമില്ല. സത്യം എന്ത് പ്രാർത്ഥിച്ചപ്പോ തോന്നി?
സുഖം തോന്നി.
എന്തോ തലയ്ക്കകത്തൊരു പെരുപ്പ് പോലൊക്കെ തോന്നി.
എന്തോ തലയ്ക്കകത്തൊരു പെരുപ്പ് പോലെ തോന്നി. പച്ചവെള്ളത്തെ യേശുവിന് സെക്കൻഡുകൾക്കകത്ത്, ഞാൻ പറയുന്നത്, നിന്റെ ശരീരത്തിനകത്ത് ബ്ലഡ് മാറ്റി വച്ചാലും കഴിയത്തില്ല. പക്ഷേ ഇവിടെ ഇറങ്ങി നിൽക്കുന്ന ദൈവസാന്നിധ്യത്തിന് ഈ വെള്ളത്തെ അത്ഭുതമാക്കാൻ പറ്റും.
ആമേൻ.
കർത്താവിനെ കാണിക്കുന്നത് ഈ അലർജി, പ്രത്യേകിച്ചും ഈ സന്ധ്യ കഴിഞ്ഞ് രാത്രികളിലൊക്കെ നിനക്ക് ഉറങ്ങാൻ കഴിയത്തില്ല. അതുപോലെ നിന്നെ ശരീരം അസഹ്യപ്പെടുത്തുമോ? ഞാൻ കാണുന്നത് ഈ ശരീരത്തിനകത്ത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഈ വെള്ളം ഒലിക്കുന്നത് കർത്താവ്
ആണ്.
ആണോ? മരിച്ചാൽ എന്താന്ന് പോലും നിനക്ക് തോന്നിയിട്ടുണ്ട്. സിസ്റ്ററെ, ഇത് കർത്താവിനെ അറിയാൻ. ഇപ്പൊ ഞാൻ കാണുന്ന നിന്റെ ശരീരത്തിനകത്ത് ബലം വരുന്നു. രണ്ട്, എന്തെന്നില്ലാത്ത ഒരു വെയിറ്റ് ലോസ് ആയതുപോലെ, എന്ന് വെച്ചാൽ ഈ മാനസികമായ ഭാരം മാറിയിട്ട് അകത്തൊരു പ്രത്യാശ ഉള്ളതുപോലെ. യേശുവിന്റെ നാമത്തിൽ ഈ വെള്ളം കുടിച്ച്. ഈ ഇൻസിഡൻസ് ആദ്യം തുടങ്ങുന്നത് ഈ സന്ധ്യ സമയം എന്തെങ്കിലും ആയിട്ടായിരുന്നു. ഇതാദ്യമായിട്ട് ഈ അലർജിയുടെ അനുഭവം വരുന്നത്.
അല്ല, ഇതണക്ക് എനിക്ക് ചെറുതായിട്ടൊരു പൊട്ട് പോലെ ഒരു ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞതേ ഉള്ളു. അത് തെഴുത്ത് പിന്നെ പിന്നെ അങ്ങ് ശരീരം മൊത്തം അങ്ങായി. രാത്രിയിൽ ഉറക്കമില്ല, അങ്ങ് ചൊറിച്ച് ചൊറിച്ച്.
ആദ്യം നീ വിചാരിച്ചു എന്തോ കടിച്ചതാന്ന് വിചാരിച്ചു. ആദ്യത്തെ 2 ദിവസം കുഴപ്പമില്ലായിരുന്നു. പിന്നീട് പിന്നീട് ശരീരത്തിനകത്ത് ക്ഷീണം ഉണ്ടായി. ക്ഷീണമുണ്ട് നിന്റെ ശരീരത്തിനകത്ത് ഉണ്ടായി. പക്ഷെ ഇപ്പോ എന്താണോ നിന്നിൽ നിന്നും നഷ്ടപ്പെട്ടത് യേശു മഹത്വത്തോടു കൂടെ നിന്നെ വിളിക്കും. ആമേൻ. സാക്ഷ്യം പറയുമോ? സാക്ഷ്യം പറയും. പോകുന്നതിനകത്ത് സാക്ഷ്യം പറയാൻ പോവുക. ഞാൻ പറയാം, ഒരു അരമണിക്കൂർ കൂടുതൽ നിനക്ക് ഇരിക്കാൻ കഴിയത്തില്ല. ഈ ശരീരത്തിനകത്ത് ചൊറിയും. പക്ഷേ 11:45 1 മണിക്ക് സർവീസ് നിർത്തുന്നതിനകത്ത് നീ ഒരു തവണ പോലും നിന്റെ ശരീരത്തെ തൊടത്തില്ല.
ചുമ്മാ പറയുന്നതല്ല, കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ട്. കർത്താവുണ്ട്. ഇന്ന് നീ ഇവിടെ വന്നത് ഞങ്ങൾക്കൊരു അടയാളമാ. അത് തെളിയാൻ പോവാ.
Thank you, Jesus.
ചെന്നിരുന്നോ? ആക്ച്വലി ഞാനിത് ചോദിക്കുമ്പോഴല്ലേ നിങ്ങൾ അങ്ങനെ ഉണ്ടോന്ന് തന്നെ ചെക്ക് ചെയ്ത്. സത്യത്തിൽ ഇത്രയും കറക്റ്റ് 11:45, 12:45, 1.25 മണിക്കൂറായിട്ട് നിങ്ങൾക്ക് ചൊറിഞ്ഞിട്ടില്ല. വാ സഹോദരി പറയുന്നത് സത്യത്തിൽ നിങ്ങൾ അവിടെ ഇരിക്കുമ്പോഴും ഈ വചനം ശുശ്രൂഷിക്കുമ്പോഴെല്ലാം സത്യത്തിൽ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ഇല്ല. ഞാൻ ചോദിക്കുമ്പോഴാ പെട്ടെന്ന് ഈ പുള്ളിക്കാരി ഇപ്പൊ എന്തോ തോന്നുന്നത്?
തൊടുമ്പോഴ് മേലങ്ങ് കോരിപ്പെരുക്കുക, അല്ലാണ്ട് ചൊറിച്ചിലായിട്ട്.
തൊടുമ്പോ, ശരീരത്തെ തൊടുമ്പോ ശരീരത്തിനകത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക. സന്തോഷമായിട്ട് പോണം കേട്ടോ. യേശു നിന്നെ തൊട്ടത് ആ സൗഖ്യം നിലനിൽക്കുന്ന സൗഖ്യമാണ്. യേശുവിനെ മുറുകെ പിടിക്കണം കേട്ടോ. കർത്താവേ, ഈ സൗഖ്യം എന്നും നിലനിൽക്കുന്ന സൗഖ്യമാണ്. ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വചനത്തിന്റെ ശക്തിയാൽ നിറയ്ക്കണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പൊ ശരീരത്തിനകത്ത് പാടുണ്ട് അല്ലേ? അടുത്ത ഞായറാഴ്ച ഇവിടെ വരുമ്പോ ഈ പാടുപോലും കാണത്തില്ല കേട്ടോ. ഫോട്ടോ എടുത്ത് നോക്കണം ഇത്. അടുത്ത ആഴ്ച വരുമ്പോ വിശ്വസിക്കുന്നുണ്ടോ? ആ ഓയിൽ ചെന്ന്.